സുകൃത സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് പാലക്കാട് ആധ്യാത്മിക ജില്ല. ഈ വേദിയിൽ അടുത്തതായി അനുഗ്രഹ ഭാഷണമാണ്. കലേക്കുളങ്ങര ശിവാനന്ദാശ്രമം മഠാധിപതിയും പൂജ്യസ്വാമി നിത്യാനന്ദ സരസ്വതിയുടെ ശിഷ്യനുമായ സമാദരണീയനായ സ്വരൂപാനന്ദ സരസ്വതി അവർകളെ അനുഗ്രഹ ഭാഷണത്തിനായി സാദരം ക്ഷണിക്കുന്നു.
ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം ഗം ഗണപതയേ നമ. സംസരസ്വത്യേ നമ. ഗും ഗുരുഭ്യോ നമ. പ്രതിഭാധനന്മാരായിരിക്കുന്ന സദസ്സിലിരിക്കുന്നതായ വ്യക്തിത്വങ്ങൾ, അതുപോലെ പ്രബുദ്ധരായ സജ്ജനങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാവാർഷികവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് Sandeepani Sadhanalayam and charitable trust നടത്തുന്നതായ ഈ സാംസ്കാരിക വേദിയിൽ വരാനും നിങ്ങളോടൊപ്പം സ്വല്പസമയം ചെലവഴിക്കാനും സാധിച്ചതിൽ ഈ ഉള്ളവന് അതിയായ സന്തോഷമുണ്ട്. ഈ സദസ്സ് എന്തുകൊണ്ടും വ്യത്യസ്തമായിരിക്കുന്നതും സമാരാധ്യമായിരിക്കുന്നതുമായ ഒരു ഭാവമാണ് എന്ന് നിസ്സംശയമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സമാജത്തിൻ്റെ സർവതോമുഖമായ വികസനത്തിന് വേണ്ടിയിട്ട് വൈവിധ്യമാർന്നതായ മേഖലകൾ പ്രവർത്തിക്കുന്നതായ പ്രതിഭാധനന്മാരാണ് ഇവിടെ സ്റ്റേജിലിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ വ്യക്തിഗതമായിട്ടും ക്ഷേത്രങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ട് ആധ്യാത്മികമായ വിഷയങ്ങളിൽ വേണ്ട തരത്തിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളാണ് സദസ്സിലിരിക്കുന്നത് എന്നുള്ളതും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. ഇത്തരത്തിലുള്ളതായ ഗുണഗണങ്ങളെല്ലാം നമ്മളിൽ ഓരോരുത്തരിലും നിഴലിക്കുന്നുണ്ട് എങ്കിൽ അതിനാധാരമായിരിക്കുന്ന ശക്തി എന്ന് പറയുന്നത് അനാദികാലമായിട്ട് ഈ ലോകത്തിൻ്റെ മാർഗദീപമായിട്ട് വർദ്ധിക്കുന്നതായ ആധ്യാത്മിക സംസ്കാരത്തിൽ അധിഷ്ഠിതമായിട്ടാണ്. ആ ആധ്യാത്മിക സംസ്കാരത്തിൽ നിന്നാണ് ആധ്യാത്മികവും സാംസ്കാരികവും സാമൂഹികവും സാമാജികവുമായ എല്ലാ തരത്തിലുള്ളതായ വികാസവും വാസ്തവത്തിലുണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം.
അപ്പോൾ ലോകത്തെ എടുത്തു നോക്കിയാൽ ഈ ലോകമെന്ന് പറയുന്നത് വസുധൈവ കുടുംബകം, ഒരു കുടുംബമാണ് എന്നാണ് ആചാര്യന്മാർ ആധ്യാത്മികമായ അവരുടെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയും ജീവിതത്തിലൂടെയും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം ആ ഒരു അവബോധത്തിലേക്ക് വികസിക്കുന്ന സമയത്ത് മാത്രമേ മനുഷ്യൻ്റെ മനസ്സ് വേണ്ട തരത്തിൽ വികസിക്കുകയുള്ളൂ. വികസിക്കുന്നതായ വ്യക്തിത്വങ്ങളാണ് ലോകത്തിൽ എല്ലാ കാലത്തും ജീവിച്ചിട്ടുള്ളൂ, ഇനി ജീവിക്കാനായിട്ട് പോവുകയും ചെയ്യുന്നുള്ളൂ. അത്തരത്തിലുള്ളതായ കാര്യങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ട് ജീവിതായോധനത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് നമുക്ക് ഓരോരുത്തർക്കാണെങ്കിലും അല്പകാലം ജീവിക്കാൻ കിട്ടിയിരിക്കുന്നതായ സന്ദർഭത്തിൽ രാഗദ്വേഷാദി സങ്കുലമായ ഭാവത്തെ ദൂരീകരിച്ചുകൊണ്ട് അനന്തമായ സാധ്യതകളിലേക്ക് വികസിക്കാനായിട്ട് സാധിക്കുക. വെളിയിലേക്ക് വിട്ടതായ ശ്വാസം ഉള്ളിലേക്ക് പ്രവേശിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു ഉപാധി വേണ്ട തരത്തിൽ പ്രവർത്തിക്കുകയുള്ളൂ എന്നാണ്. അപ്പം അത്തരത്തിലുള്ളതായ ഉപാധി സംബന്ധമായ ഓരോ ശരീരത്തിനും അതിൻ്റെ ആധാരഭൂതമായിട്ട് നിൽക്കുന്നതായ ശക്തി എന്ന് പറയുന്നത് ഈശ്വരൻ്റെ സാന്നിധ്യമാണ്. ഈശാവാസ്യമിദം സർവം, ഇത് മുഴുവൻ ഈശ്വരനാൽ ആവസിക്കപ്പെട്ടിരിക്കുന്നു, നിറഞ്ഞിരിക്കുന്നു എന്നാണ് ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ജീവിച്ചതായ പ്രതിഭാധനന്മാരുടേതായ ചില പേരുകൾ ഈ സന്ദർഭത്തിൽ നമുക്ക് അനുസ്മരിക്കാനായിട്ടിടയായി. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടേതായ സാന്നിധ്യത്തെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളവരുണ്ട്. അവർ സമാജത്തിന് സംഭാവന ചെയ്തിട്ടുള്ളതായ ആധ്യാത്മികവും ഇതരമായിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ അവലംബിച്ചുകൊണ്ടാണെന്ന് ജീവിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ അനുസ്മരിക്കുകയും അനുസന്ധാനം ചെയ്യുകയും അവർ പറഞ്ഞു തന്നതായ കാര്യങ്ങളെ ജീവിതായോധനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് സമാജത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട്, വ്യക്തികളുടെ സർവതോമുഖമായ വികസനത്തിന് വേണ്ടിയിട്ട് അത്യന്താപേക്ഷിതമായിട്ടുള്ളതായ കാര്യങ്ങളാണ്. അപ്പം നമ്മൾ അച്ഛനെയും അമ്മയെയും ഗുരുജനങ്ങളെയും സാംസ്കാരിക മണ്ഡലത്തിലുള്ളതായ ആൾക്കാരെയുമൊക്കെ വിസ്മരിച്ച് ജീവിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് മ്ലാനവദനന്മാരായിട്ട് ഈ ലോകത്തിൽ കഴിഞ്ഞുകൂടുന്നത്. ഇപ്പോൾ പ്രതിഭാധനന്മാരായിരിക്കുന്ന അവരുടെ പാദമൂലങ്ങളെ ഒന്ന് നമസ്കരിക്കുന്ന ചിത്തസംസ്കാരമുണ്ട് എങ്കിൽ സൂര്യനെ പോലെ പ്രോജ്വലിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കർമ്മമണ്ഡലത്തിൽ വേണ്ട തരത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ളതായ പ്രവർത്തനത്തിലൂടെ പരിപൂർണതാ ബോധവും കൃതാർത്ഥതയും അതുപോലെ നിത്യമായ ആനന്ദവുമൊക്കെ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അനന്തമായ സാധ്യതകളിലേക്ക് വികസിക്കാനുള്ളതായ എല്ലാ സാധ്യതകളും മനുഷ്യജന്മം കൊണ്ടിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ടിട്ട് മാത്രമാണ് എന്നുള്ള വിശ്വാസത്തോടും ആ ധാരണാബദ്ധത്തോടു കൂടിയിട്ടും ജീവിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ളതായ കാര്യങ്ങൾ പാലക്കാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിർവഹിച്ചിട്ടുള്ളതായ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു സദസ്സിൽ വെച്ചിട്ട്. അപ്പം അതിൻ്റെ പിൻബലം പറ്റിക്കൊണ്ടിട്ട് പ്രവർത്തിക്കുന്നതായ പത്ത് പതിനൊന്ന് ആചാര്യന്മാരെ ഓരോ മേഖലകൾ പ്രവർത്തിക്കുന്നതായ ആചാര്യന്മാരെയും നമുക്ക് പരിധി പരിചയപ്പെടുത്തി തരികയും അവരെ ഈ സന്ദർഭത്തിൽ വെച്ചിട്ട് ആചരിക്കുകയും ചെയ്യാണ്, ആദരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നതും സ്തുത്യർഹമായിരിക്കുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളതായ സംയോജനം കൊണ്ട് മാത്രമേ ഒരു ജീവൻ്റെ പൂർണ്ണമായ വികാസമുണ്ടാക്കി തീർക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളെ എടുത്തു കഴിഞ്ഞാൽ അവരുടേതായ പ്രതിഭാധനത്വം എത്രയാണ് എന്ന് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്കറിയാം, അല്ലാത്തവർക്ക് മനസ്സിലാക്കാനുള്ളതായ ഒരു അവസരവുമാണ്. അവർ ആ പൂർവികന്മാരെ കൊളുത്തി തന്നതായ ദീപശിഖയെ അവലംബിച്ചുകൊണ്ട് അവരുടേതായ കർമ്മമണ്ഡലത്തിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. അപ്പം അതിനെ സംശോധനം ചെയ്തുകൊണ്ട് നമ്മളിലേക്ക് ആവാഹിക്കാനുള്ളതായൊരു പ്രതിജ്ഞാബദ്ധത, അഹമഹമിഹാദിയ, നമ്മുടെ കഴിവിനനുസരിച്ചിട്ട് നമ്മളിലേക്ക് ആവാഹിക്കാനുള്ളതായൊരു പ്രതിജ്ഞാബദ്ധത ഈദൃശമായിരിക്കുന്ന സാംസ്കാരിക വേദിയിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചാൽ, ഇവിടെ കൂടിയിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം അമ്മമാരാണ്. അവരൊരു കുടുംബത്തെ പുലർത്തുന്നവരാണ്, കുടുംബത്തിൻ്റെ ദീപമാണ് അവർ. ആ സംസ്കാരത്തോടു കൂടിയിട്ട് പ്രഭാതത്തിലും പ്രദോഷത്തിലും ദീപം തെളിക്കുകയും ആ ദീപത്തിൻ്റെ ഇടത്തിരുന്ന് നാമം ജപിക്കുകയും അതുപോലെ തന്നെ ആ മഹാത്മാക്കളാൽ രചിക്കപ്പെട്ടതായ കാര്യങ്ങൾ ശ്രവിക്കുകയും ശ്രവിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ വരും തലമുറയും ആ സംസ്കാരത്തോടു കൂടിയിട്ട് ജീവിക്കുന്നവരായിട്ട് വളർന്നു വരാനിടയാവും. അങ്ങനെ വളർന്നു വരുന്നതായ വ്യക്തിത്വങ്ങൾ ലോകത്തിൻ്റെ ഏത് സന്ദർഭങ്ങളിൽ ജോലിയും തേടി പോകുന്നുണ്ടെങ്കിലും അവിടെ ഇരുന്നു കൊണ്ട് ഭാരതത്തിൻ്റെ ആ സനാതനധർമ്മത്തെ, അനാ അനാദിയായ ആ സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ വൈഭവമുള്ളവരായിട്ട് തീരുകയും ലോകം അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണ വിശ്വാസമുള്ളവരായിട്ട് തീരുകയും ചെയ്യും. ഒരിക്കലും ഗ്രാമ്യ പശുക്കളെ പോലെ പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ട് ലോകം മുഴുവൻ തെണ്ടി നടക്കേണ്ടതായിട്ട് വരികയില്ലെന്നാണ്. രൂപയും ലോകത്തിലുള്ളതായ സാഹചര്യങ്ങളൊക്കെ അനുരൂപമായിട്ട് വരുന്നത് എങ്ങനെയാണ്? ഗുണപരമായിരിക്കുന്ന സന്ദർഭത്തിൽ വ്യക്തികളിലാണ് അതുണ്ടാകുന്നതെന്നാണ്. അപ്പം അങ്ങനെയുള്ളവർക്കുണ്ടായിട്ട് അത് കാര്യമുള്ളൂ. അനന്തമായ സാധ്യതകളിലേക്ക് എത്താനുള്ളതായ ആ നഭോമണ്ഡലത്തിൽ, ആധ്യാത്മികമായ നഭോമണ്ഡലത്തിൽ വികസിക്കാനുള്ളതായ, വിരാജിക്കാനുള്ളതായ സന്ദർഭങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്നു. അത് നമുക്ക് ആചാര്യന്മാർ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിനെ സ്വീകരിക്കുക എന്നുള്ളതായ ഒരു പ്രതിജ്ഞാബദ്ധത ഈ സന്ദർഭത്തിൽ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അനധിവിദൂരമായ കാലം കൊണ്ടിട്ട് ആ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിട്ട് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാനും വരുന്ന തലമുറകളിലേക്ക് അതിനെ കൈമാറാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതിനുള്ളതായ അവസരങ്ങളിന്ന് ഭഞ്ജിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള തരത്തിൽ എല്ലാവരും ദുഃഖിക്കുന്നതായിട്ട് കാണാം. കുട്ടികൾ നാമം ജപിക്കാൻ വിളിച്ചാൽ വരാറില്ല, കാര്യങ്ങൾ പഠിക്കാനായിട്ട് വരാറില്ല, ഇങ്ങനെ പോയാൽ എന്താവും അവരുടെ ജീവിതമെന്നൊക്കെ ചിന്തിക്കുകയും നമ്മളെ തിരിഞ്ഞു നോക്കാത്തതായ അവസരങ്ങൾ നമ്മൾ ദുഃഖിക്കുകയുമൊക്കെ ചെയ്തതായിട്ട് കാണാം. തിരിഞ്ഞു നോക്കണമെങ്കിലോ അവരെ പ്രകാശമാനമായ തലത്തിലേക്ക് നമ്മൾ എത്തിക്കണം.
ആ പ്രകാശമാനമായ തലത്തിലേക്ക് അവരെ എത്തിച്ചു കഴിഞ്ഞാൽ ആ വെളിച്ചത്തിൽ വിവേകോദിത ബോധവന്യഹി, വിവേകത്തിൽ നിന്നും ഉദിക്കുന്നതായ ബോധമണ്ഡലം അജ്ഞാനകാര്യത്തെ പൂർണ്ണമായിട്ടും ദഹിപ്പിച്ചതിന് ശേഷം വിജ്ഞാനഭാസകമായ ഭാവത്തിലേക്ക് അവരെ ഉയർത്തുകയും വസുധൈവ കുടുംബകം എന്നുള്ളതായ സങ്കല്പത്തോടു കൂടിയിട്ട് അവരെ എത്തിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമുക്ക് വികസിക്കാനായിട്ട് സാധിക്കുക ഈ ക്ഷണികമായ ജീവിതത്തിൽ നിന്ന്. ഇപ്പം ഏതാണ്ട് എൺപത്തിനാല് ലക്ഷം ജീവയോനികളിൽ ലോകത്തിലുണ്ടെന്നാണ് ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്. അതിൽ വിവേകശേഷിയോട് കൂടിയിട്ട് വിവേചനാശേഷിയോട് കൂടിയിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് തനിക്കും ഈ ലോകത്തിനുമെല്ലാം ആധാരമായിരിക്കുന്ന ശക്തി ഈശ്വര സാന്നിധ്യമാണെന്ന് മനസ്സിലാക്കാനുള്ളതായ അവബോധം ഉണ്ടാക്കി തീർക്കാനുള്ള കഴിവ് മനുഷ്യജന്മികളായ നമുക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടാണ് മഹാത്മാക്കൾ സംബോധന ചെയ്യുന്ന സമയത്തും അമൃതാത്മാക്കളെ, അമൃതസ്യ പുത്ര എന്നൊക്കെയാണ് നമ്മളെ സാധാരണ സംബോധന ചെയ്യുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അതെല്ലാം തൃണവൽക്കരിക്കുന്നവരാകരുത്. ഈ സന്ദർഭത്തിൽ നമ്മളിലുള്ളതായ ദീപത്തെ വേണ്ട തരത്തിൽ പ്രോജ്വലിപ്പിക്കാനുള്ളതായൊരു സുമുഹൂർത്തമായിട്ട് സ്വീകരിക്കണം എന്നറിയിക്കുക. ഇപ്പം ക്ഷേത്രത്തിൻ്റേതായ ആദ്യകാല ചിത്രങ്ങളൊക്കെ നോക്കിയാൽ നമുക്കറിയാം ഏത് തരത്തിലായിരുന്നു ഉണ്ടായിരുന്നതെന്ന്. അപ്പം ആ സന്ദർഭത്തിൽ അതിനൊരു ദീപം വയ്ക്കാൻ പോലും ആളില്ലാതെ പുനരുദ്ധാരത്തിന് വേണ്ട സാഹചര്യങ്ങളില്ലായിരുന്നതായ സന്ദർഭത്തിലെല്ലാം സോമൻ മാഷും ശ്യാംജിയും അങ്ങനെയുള്ളതായ ഇവിടെയുള്ള വിശേഷപ്പെട്ടതായ വ്യക്തിത്വങ്ങളൊക്കെ സ്വാമിജി വന്ന് കാണുകയും സംസാരിക്കുകയും പൂജ ചെയ്യുന്നവർക്ക് കലശം നടത്തുന്നവർക്ക് പൈസ കൊടുക്കാനില്ല, ആചാര്യന്മാർക്ക് ദക്ഷിണ കൊടുക്കാനായിട്ടില്ല, അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഈ കാര്യം നിർവഹിച്ചേ മതിയാവൂ എന്നുള്ള തരത്തിൽ സ്വാമിജിയോടൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള അവസരത്തിൽ നിന്നും അവരുടെയൊക്കെ സാന്നിധ്യത്തിലും അവരുടെ ശുഭസങ്കല്പ സങ്കല്പത്തിലും ഈ ഒരു സന്ദർഭം പുഷ്പിതമായിട്ട് ഇത്രയും വികസിക്കാനായിട്ട് സാധിച്ചിരിക്കുന്നു എന്നത്, ഇത്രയും ആൾക്കാർക്ക് ഒന്നിച്ചിവിടെ കൂടാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ വിശേഷമായിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് ഉദ്യമേന ഹി സിദ്ധ്യന്തി കാര്യാണി ന മനോരഥൈഹി, വിചാരിച്ചാൽ പോരാ മാത്രം പോരാ, പ്രവർത്തനവും അത്യന്താപേക്ഷിതമാണ്. പ്രവർത്തനത്തിലൂടെ സാധിക്കാൻ കഴിയാത്തതായിട്ടൊന്നും തന്നെ ഇല്ല എന്ന് ഇവിടെ നമുക്ക് തെളിയിക്കാനും സാധിച്ചിട്ടുണ്ട് എന്നതാണ്. ഇപ്പം ശ്യാംജിയൊക്കെ ആണെങ്കിലും തൻ്റെ ജീവിത ആയോധനം പൂർണ്ണമായിട്ടും ഈ നാട് നാടിൻ്റേതായ സമുദ്ധരണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം വിനിയോഗിക്കുന്നുണ്ട്. സഹചാരികളായിരിക്കുന്ന ആൾക്കാരെയും അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ദ്യോതിപ്പിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ വിചാരിച്ചിരുന്നതായ മഹാത്മാക്കളെ ഇവിടെ വേണ്ട തരത്തിൽ കൊണ്ടുവന്ന് ജനസമക്ഷം അവതരിപ്പിച്ച് ആ സംസ്കാരത്തെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൈമാറ്റി തരാനായിട്ട്, കയ്യിലേക്ക് തരാനായിട്ട്, അല്ലെങ്കിൽ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ളതായ പ്രവർത്തനം ആശാസ്യമാണ്. അതാണ് കാലഘട്ടത്തിന് ആവശ്യമായിരിക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. എല്ലാവിധത്തിലുള്ളതായ ഭാവുകങ്ങളും നേരുന്നു. ഗുരുപരമ്പരയുടെയും ഭഗവാന്റെയും അനുഗ്രഹം എല്ലാറ്റിനും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.